ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മളൊരു റമളാൻ വ്ലോഗ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി ഇപ്പൊ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് പ്രൊമോഷന്റെ ഒക്കെ ഭാഗമായിട്ട് കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ റമളാനിലെ സ്പെഷ്യൽ എന്തൊക്കെയാന്നൊക്കെ നോക്കാം. എന്റെ മെയിൻ ആയിട്ടാണ് കേട്ടോ, നോമ്പ് വന്നാൽ റൂഹബ്സ് ഞാൻ വാങ്ങി വെക്കാറുണ്ട്. എന്തിനാന്നല്ലേ, ഇതാ ഈ ഒരു മുഹബത്ത് സർബത്ത് ഉണ്ടാക്കാൻ കേട്ടോ. ഇത് എനിക്ക് ഏകദേശം എല്ലാ ദിവസവും കിട്ടണം എന്നാണ് കേട്ടോ. പിന്നെ ഉമ്മ ദാ ബീഫ് ദാ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കൂടുതൽ ഉണ്ടാക്കാറ്. കാരണം നമുക്ക് പത്തിരിക്ക് നല്ലൊരു കോംബോ ആണ്. ഒരുപാട് ഡ്രൈ ചെയ്യുന്നതായിട്ടിലും കുറച്ചൊരു ആ ഒരു കടായി രൂപമൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു ഇതിൽ ചെയ്യുന്ന കേട്ടോ. അപ്പൊ അത് ഉമ്മ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കല്ലേ.
കുഞ്ഞാപ്പു ഹസുമോൻ. ഹസു എത്ര നോമ്പ് വെച്ചണേ? ഏ അയ്യേ, മോശം മോശം.
നോട്ടില്ല.
ഏ
അടുത്ത നോക്കിക്കോളാം.
നീ എത്ര ക്ലാസ്ക്കാ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്ക്കാ?
കിച്ചണിലേക്ക് പിന്നെ ഹസ്മോനും ഹെൽപ്പിന് വരും കേട്ടോ. ഓനും പപ്പന്റെ കൂടെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇക്കാക്ക് പിന്നെ സലാഡും സാലഡും അങ്ങനത്തെ എല്ലാം മസ്റ്റാണ് കേട്ടോ. അപ്പൊ ആള് ആ ഒരു കാര്യം നോക്കിക്കോളൂ, അതിന്റെ പണി നമുക്ക് എന്തായാലും തരാറില്ല. ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിക്ക് വീട്ടിലെത്തും. അതിനുശേഷം ഇക്കാന്റെ ഓരോ കലാപരിപാടികളാണ് കേട്ടോ. പക്ഷെ ക്ലീനിങ് ഒക്കെ നമുക്കാണ് വരിക.
കൗത്തും കൂട്ടാനോ?
ഇറച്ചിക്കറിക്കൊരു രസമല്ലേ?
കൗത്ത്
ആ,
വെള്ളം എറിയോ?
അല്ലല്ല, അത് മുറുകും. അത് ഞാൻ ജ്യൂസാക്കിയതാ. മറ്റേ കൊണ്ട് ഉറക്കും. ഇത് ഇത് സീമലല്ലേ?
നമുക്കൊരു കാര്യമായിട്ടുള്ളൊരു കൂട്ടാൻ ഉണ്ടാക്കണ്ടെങ്കി ഫുള്ള് സാധനം ഇട്ടാണ്ട്
ആ, നമുക്ക് പല ഇതൊക്കെ ഒരു കണ്ട.
ഇത് ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടില്ലേ?
ഇതുകൊണ്ട് മുറുകുടി. ഇപ്പോൾ വെള്ളേറി വെക്കണ്ട. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇടണ്ട. വെറും കാവത്തുള്ളൂ ഇത്.
നോമ്പാകുമ്പോ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും കൂട്ടാനൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഉമ്മാന്റെ സ്പെഷ്യലായിട്ടുള്ള കാവത്തും കൂട്ടാനാണ് കേട്ടോ. പിന്നെ ഇക്ക തെക്കാന്റെ സലാഡൊക്കെ വേണ്ടിയിട്ടുള്ള കുരുമുളക് പൊടിയും എന്തൊക്കെയോ പൗഡറൊക്കെ ഇട്ട് അവിടെ സെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഭാഗത്ത് ഇതാ സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്, മുഹബത്ത് സർബത്താണ്. ആ നോമ്പാവുമ്പോഴല്ലേ ഓരോരുത്തരെ പരീക്ഷണങ്ങൾ ഇങ്ങനെ പുറത്തു വരുള്ളൂ, അതിന്റെ ഭാഗമായിട്ടുള്ള ഓരോ സംഭവം കേട്ടോ. ഇത് നമ്മുടെ ബുർത്തക്കാലും ക്യാരറ്റും അതുപോലെ ചെറിയൊരു ഇഞ്ചിന്റെ കഷ്ണവും പിന്നെ പുതിനന്റെ ഇലയൊക്കെ കൂട്ടി അടിക്കുന്നതാണ് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. അത് മാത്രല്ല നമുക്ക് എന്താ പറയുക, ദാഹം മാറാൻ ഒരു ബെസ്റ്റാണ് കേട്ടോ. കാരണം നല്ല വെള്ളം പോലെ നീട്ടി ഉണ്ടാക്കിയാൽ മതി. നമുക്കിവിടെ മെയിനായിട്ട് വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പൊ രണ്ട് ഐറ്റം മൂന്ന് ഐറ്റം വെള്ളമൊക്കെ ഉണ്ടാക്കും. കടികൾ അധികം കുറവാണ് ഉണ്ടാക്കല്. എണ്ണക്കടി പൊതുവേ കുറവാണ്. ചിലപ്പോൾ ആഗ്രഹം വരുന്ന ടൈമിൽ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാറാണ്. എന്നാലും അതും ഇപ്രാവശ്യം കുറവ് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അപ്പൊ അത് കുറച്ച് പൊരിക്കാന്ന് വിചാരിച്ചിട്ട്, ഒന്നാമത് ഫ്രൈ ചെയ്യാത്തതിന്റെ കാരണം ഹസുട്ടിക്ക് ഇപ്പൊ മഞ്ഞപ്പിത്തൊക്കെ മാറി ഒന്ന് സെറ്റ് ആയിട്ടുള്ളൂ. ആൾ ഓക്കെയാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇനി പെട്ടെന്ന് ആ ഒരു മാറിയതിൽ കൊടുക്കണ്ട, കുറച്ച് രണ്ട് മാസമൊക്കെ ഗ്യാപ്പ് ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു താങ്ങി നിൽക്കുകയാണ്. പക്ഷെ ആൾക്ക് ഇപ്പൊ ഭയങ്കര ഒരു ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ അവന്റെ മുന്നിൽ നിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് സ്കിപ്പ് അടിച്ചതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ജസ്റ്റ് അവന് ഓരോ പീസൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഫ്രൈ ചെയ്യാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാലേ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഫാമിലി വീഡിയോസോ അല്ലെങ്കിൽ ഫണ്ണി വീഡിയോസോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ വരിക. പിന്നെ ഷോർട്സിൽ നമ്മൾ എന്തായാലും ഫണ്ണി വീഡിയോസും അതുപോലെ പ്രൊമോഷന്റെ വീഡിയോസ് ഒക്കെ അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇക്കത് അവിടെ വേറൊരു സലാഡ് പോലെ ഉണ്ടാക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ആണ് കേട്ടോ മെയിനായിട്ട് ഇടാറ്. പിന്നെ നമ്മൾ ആ ഫ്രൂട്ട്സ് തന്നെ ആയിരിക്കും കൂടുതൽ ഇടുന്നത്. പിന്നെ നമ്മൾ നോമ്പെറുക്കാനുള്ള കാരക്കയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങളിതാ ഈവനിങ് രാത്രിയായപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് ഇക്കാൻ്റെ വീട് ഒരു അഞ്ച് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഡിഫറൻസേ വരുന്നുള്ളൂ. നമ്മൾ റമദാനായാല് നോമ്പ് തുറന്നതിന് ശേഷം അങ്ങാടിക്ക് പോകാറുണ്ട് കുലുക്കി ഐറ്റംസ് ഒക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലൂടെയും പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നോമ്പും എക്സാമും ഒരേ ടൈമിലായതുകൊണ്ട് ഡെയിലി നമ്മൾ പോകുന്നില്ല. അസുവിന് എക്സാം ഇല്ലാത്ത ദിവസങ്ങളാണ് ഇപ്പൊ നമ്മൾ രാത്രി റൈഡിന് പോകുന്നത്. ഓ എന്നാ പിന്നെ പപ്പനോടും അമ്മനോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വേ കഴിച്ചിക്കോ ഫുഡേ.
എനിക്ക് പത്തിരി വേണം എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി തന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ ഇവിടുന്നും കഴിക്കണം എന്നില്ല ചെറിയൊരു ആഗ്രഹം പറഞ്ഞപ്പോ ദാ ഫുഡ് കഴിക്കാൻ ഓൻ അവിടെ ഇരുത്തിയതാണ് കേട്ടോ. ഞങ്ങൾ കുലുക്കിയൊക്കെ കുടിച്ച് വരുന്ന വഴി തന്നെയാണ്. ഓൻ അപ്പം ഒന്നും കഴിക്കാതെ ദാ ഇവിടുന്ന് പത്തിരിയൊക്കെ കുഴിക്കുന്നുണ്ട്.
ഇതുണ്ടാവും.
പിന്നെ ഉമ്മ ദാ പിന്നെ ദാ അസുട്ടി എനിക്ക് പത്തിരി വേണം എന്ന് പറഞ്ഞപ്പോ ഉമ്മ ദാ പരത്തി വെച്ചെന്ന് എനിക്ക് തരികയാണ് കേട്ടോ. പത്തിരിയും കുറച്ച് കറി ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ തനി രൂപം അങ്ങനെയാണല്ലോ, സ്വന്തം വീട്ടിൽ വന്ന് അവിടുത്തെ ഒരു ഓരി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് പിന്നെ നമ്മളൊരു അരാണല്ലോ. അപ്പൊ ഉമ്മ ഇങ്ങനെ പരത്തി വെക്കാറുണ്ട്. അത് ഒരു കൂടുതൽ ഡ്രൈ ആകാതൊക്കെ വേണ്ടിയിട്ട് വൈറ്റ് ക്ലോത്തിൽ ജസ്റ്റ് നനച്ചിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ട് ക്ലോസ് ചെയ്ത് വെക്കാറാണ് ഫ്രിഡ്ജിൽ. അപ്പൊ നമുക്ക് ഷോ ബോട്ടിക്ക് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ വന്ന് പരത്തൽ പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഉമ്മ ഇങ്ങനെ പരത്തി സെറ്റ് ചെയ്ത് വെക്കലാണ്. നമുക്ക് ആവശ്യമുള്ള ടൈമിൽ കുറച്ച് മുന്നേ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതൊന്ന് ചുട്ടെടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്ന് ഒരു ഓരിയായിട്ടുള്ള പത്തിരി കൊണ്ടുപോകണം അസുട്ടിക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറി അവന് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പൊ കറി ഒരു കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊണ്ട് വീട്ടിൽ പോവാണ്. പിന്നെ നമ്മളെ തനി രൂപം അങ്ങനെയാണല്ലോ, നമ്മൾ വീട്ടിൽ വന്നാൽ അതിൽ നിന്നൊരു ഓരി കൊണ്ടുപോകാൻ പറഞ്ഞാൽ അത് പിന്നെ നമ്മളൊരു അരാണ്.
കറി വേണോ?
അവിടെ നിന്ന് ഞാൻ കുട്ടിയോ? ആ ആ കുട്ടിയെ തിന്നാളാ, വലിയ കുട്ടിയാട്ടെ.
ഓ, പതിനൊന്ന് പത്ത്.
ഓ, എത്ര എത്ര ഒഴിവാക്കാണ്ട് പത്തെണ്ണോ?
എന്താ ഇപ്പൊ ഭയങ്കര വിടല് വിടണേ ഇവിടെ?
ഇല്ല, രണ്ട് മൂന്ന് മണിക്കൂറിനിടക്ക് പത്ത് പതിനൊന്നെണ്ണൊക്കെ ഉണ്ടാവും.
ഏ അസോ, പപ്പനോടും അമ്മനോടും എന്താ വിടണേ?
അങ്ങനെ ഒരു ദിവസത്തിന് മൂന്നെണ്ണ ഓ, പതിനൊന്ന് പത്തിരൊക്കെ അടിച്ചിരുന്ന.
ഓനല്ലേ? ഔ, എന്നാ പിന്നെ ഓനെന്നെ മതിയല്ലോ.
മോനെ ക്ലാസ് ജ്യൂസിന് കൊടുത്താ എന്റെ കുട്ടിയാ
ഞാൻ ആകെ നാലെണ്ണം.
എവിടേക്ക് കൊണ്ടുവന്നോ?
ചിക്കൻ അവിടെ നിന്നാ
ഓനെപ്പറ്റി ചിക്കൻ കഷ്ണം കഴിക്കണ്ട.
ആ വേണം, കണ്ടതറ കണ്ടതറ.
ആകെ ചെറിയ കഷ്ണം, ചെറിയ കഷ്ണം ആകെ തിന്നാ.
പൂതിയാവുണ്ട്.
ഇനിയാണ് ജ്യൂസ്.
ആ, അതായിരുന്നു നല്ല കുട്ടിയാ. അവിടെ നിന്നാ ആ കഷ്ണം ഉള്ളൂ എന്നാ.
അതാ എന്റെ നാലഞ്ച് ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ഫുള്ള് അൽഫാം വാങ്ങി.
തന്നെ അയ്യോ ഏ
കറി
നോക്ക്, എനിക്ക് മമ്മന്റേതാണ് ഉമ്മമാന്റെ കറിയാണ് ഇഷ്ടായേ?
രണ്ടും ഇഷ്ടല്ലേ?
ആർതാണ് വേം പറയും.
രണ്ട്
ആ, അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും താളം പിടിക്കുക. ആർതാ ഇഷ്ടായത്, മമ്മന്റെ ആണോ ഉമ്മമാന്റെ ആണോ?
രണ്ടും രണ്ടും ഇഷ്ട. ആ, അപ്പൊ അപ്പൊ രണ്ടും ഇഷ്ടല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നാട്ടിൽ നിന്ന് ഓനറിയാ.
രണ്ടും ഇഷ്ടല്ലേ? മമ്മന്റെ മമ്മന്റെ ഇഷ്ടല്ലേ? അങ്ങനല്ലേ? ഉം.
ആ എന്നോട്ടോ നമ്മ രണ്ട് തരുന്നു.
ആ ആ പത്തിരി ആ.
അല്ല,
ആ
ഇജ്ജല്ലപ്പ പള്ള നോമ്പ് പറഞ്ഞ സാധനമൊക്കെ തിന്ന് വന്ന് ഞാൻ എൻ്റെ വരെയൊക്കെ ഇതിൽ എത്തഞ്ഞ് ഇവിടുന്ന് കെട്ടിട്ടണേ
അതെ, പെൺമക്കളെ സ്വന്തം വരെ പോയാലേ ഇവിടെയുള്ള ഓരിന്ന് ഒരു ഓരി കെട്ടിയോമാരെ വീട്ടിൽ കൊണ്ടുപോകും. അതിൽ പെട്ട ഒരു ഓരിയാണ് കുറച്ച് പത്തിരിയൊക്കെ പാക്കാക്കിയത് കറി.
കാണാത്തോലെ മാതിരി പാക്കാക്കി പോണു. എന്തോ ഒരു കഷ്ടാട്ടത്.
അപ്പൊ പിന്നെ ഇതൊരു അരാണ്
നക്കികളങ്ങൾ പെണ്ണുങ്ങള്.
പോയി നിന്റെ ചിക്കൻ കറിയും. ഒന്നില് ചിക്കൻ കറി,
ഏതായാലും അവനാന്റെ പേരിലെ തെത്തെങ്കിലും കൈ പിടിച്ച് പോണല്ലേ.
ഒന്നില് ചിക്കൻ കറി, ഒന്നില് പത്തിരി.
ഓ കിട്ടാത്ത പോലെ മാറിണ്ടാ. എന്താടാ അതിങ്ങനെ?
കിട്ടാനിട്ടില്ല, ഇതൊക്കെ ഞങ്ങൾക്കൊരു അരാണ്.